നമസ്കാരം, S four വിസ്മയത്തിലേക്ക് സ്വാഗതം. athirappallyക്ക് സമീപം കാട്ടാന രണ്ട് ജീവനുകൾ കൂടി കവർന്നെടുത്തു. വാഴച്ചാൽ സ്വദേശികളായ അംബിക, സതീഷ് എന്നിവരാണ് മരിച്ചത്. ഇരുവരും ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരാണ്. athirappallyക്കും വാഴച്ചാലിനും ഇടയ്ക്കുള്ള വഞ്ചിക്കടവിലാണ് സംഭവമുണ്ടായത്. കഴി- കഴിഞ്ഞ ദിവസം വനവിഭവങ്ങൾ ശേഖരിക്കാൻ നാലംഗ സംഘത്തോടൊപ്പമാണ് ഇവർ കാട്ടിലേക്ക് പുറപ്പെട്ടത്. താൽക്കാലികമായി ഒരു ഷെഡ് പണിതാണ് ഇവർ കാട്ടിൽ വിശ്രമിച്ചിരുന്നത്. ഇന്നലെ രാത്രി ഏഴ് മണിയോടെയാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. കാട്ടാന വന്നപ്പോൾ നാലു പേരും ചിതറി ഓടിയെങ്കിലും സതീഷും അംബികയും കാട്ടാനയുടെ മുമ്പിൽപ്പെടുകയായിരുന്നു. രക്ഷപ്പെട്ടവർ ഇന്ന് രാവിലെ നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. അംബികയുടെ മൃതദേഹം ചാലക്കുടി പുഴയിൽ നിന്നും സതീഷിന്റെ മൃതദേഹം പാറയിൽ കിടക്കുന്ന നിലയിലുമായിരുന്നു കണ്ടെത്തിയത്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ മൂന്ന് ജീവനുകളാണ് കാട്ടാന കവർന്നത്. കഴിഞ്ഞ ദിവസം അടിച്ചിൽ തൊട്ടി ആദിവാസി ഉന്നതിയിലെ തമ്പാന്റെ മകൻ സെബാസ്റ്റ്യനെയാണ് കാട്ട സെബാസ്റ്റ്യന്റെ ജീവനാണ് കാട്ടാന കവർന്നെടുത്തത്. കൂട്ടുകാരോടൊപ്പം തേനെടുക്കാൻ ഉന്നതിക്ക് സമീപമുള്ള വനത്തിലേക്ക് പോകുന്നതിനിടയിൽ വനാതിർത്തിയിൽ വെച്ച് കാട്ടാന ആക്രമിക്കുകയായിരുന്നു. രണ്ട് ദിവസത്തിനിടെ മൂന്ന് ജീവനുകൾ കാട്ടാന കവർന്നതോടെ പ്രദേശത്ത് വൻ ഭീതിയും ആശങ്കയും പടർന്നിരിക്കുകയാണ്. അത്യാവശ്യ കാര്യങ്ങൾക്ക് പോലും പുറത്തിറങ്ങാൻ ആളുകൾ ഭയപ്പെടുന്ന സ്ഥിതിയിലാണുള്ളത്. നിരവധി ആദിവാസികളാണ് വനത്തിനകത്ത് താമസിക്കുന്നത്. ഇവർ പുറത്തേക്കിറങ്ങാൻ ഭയപ്പെടുകയാണെന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സംഭവത്തിൽ വനമന്ത്രി എ കെ ശശീന്ദ്രൻ അടിയന്തരമായ അന്വേഷണത്തിന് നിർദ്ദേശം നൽകി. പ്രാഥമിക അന്വേഷണം ആരംഭിച്ചതായി വനം വകുപ്പ് അഡീഷണൽ പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്റർ അറിയിച്ചു.